ഗിറിലോട്ട് വന്നതാണ്. ഗിറിൽ ഒരു ലക്ഷം സ്മോക്ക് ചെയ്യുന്ന കല്ല്, തീയിലിട്ട കല്ല്, തീയിലിട്ട കല്ലൊക്കെ ഇതിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്.
തീയിലിട്ട കല്ല്, തീയിലിട്ട കല്ല്, അതില്
അതെന്തിനാന്ന് കേട്ടോ?
ഞാൻ
What is in mouth? മണ്ണൊക്കെ കഴിക്കുന്ന കേട്ടോ റോഡിൽ നിന്ന്. ഇവര് കുടിക്കാനാണോ പോകുന്നത്, കറങ്ങാനാണോ പോകുന്നതെന്നോ? അതോ രണ്ട് ട്രാക്ക് ബിയർ. ഇതാ അപ്പപ്പന്മാരൊക്കെ എന്റെ അമ്മ മംഗോളിയൻ ഡ്രസ് ഇട്ടിട്ട് പോകുന്ന. ഇവിടെയുള്ള ഒരു ലിറ്റർ പെട്രോളിന്റെ വിലയെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ആറ്. ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും മംഗോളിയയുടെ ക്യാപിറ്റൽ ആയിട്ടുള്ള ഉലാൻ ബത്താറിൽ നിന്ന് സ്വാഗതം. ഇവിടെ നമ്മുടെ നമ്മുടെ host, say about you, say about you.
А?
What's your name?
А, Urban.
Arvind. അർവിനാണ് നമ്മളെ ഹോസ്റ്റ് ചെയ്യുന്നത്. അർവിന്റെ ഫാദർ ആണ് നമ്മളെ വീഡിയോ എടുക്കുന്നത്. അർവിന്റെ അമ്മ നമുക്ക് ഡെലീഷ്യസ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കുക്ക് ചെയ്ത് തന്നു. അതുകൊണ്ട് ഇവരുടെ bread, what is Akhtar
Атар.
Atang.
Akhtar this is
Egg.
Egg?
egg.
Fried egg.
<laughs>
Yeah.
No, I know, I know this is egg fry, but in your language.
Obviously.
Өндөг.
Unduk.
Onduk.
Unduk, അക്തറും ഉന്തുക്കും പിന്നെ ഷായ്.
Onduk.
ഷായ്?
Yeah, yeah. I
Shy.
ഐക്ക്.
Aik.
ഐക്കും അക്തറും ഉന്തുക്കും കൂടെ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഇതൊക്കെ ആരെങ്കിലും പേരായിരിക്കും. Thank you so much.
Баярлалаа.
ബയർലല, ബയർലല,
That's okay.
Bayalala.
ബയർലല.
Bayalala.
Зүгээр зүгээр.
ഭയങ്കര ഫണ്ണിയാണ് കേട്ടോ. അവന്റെ ഇംഗ്ലീഷ് അടിപൊളിയാണ്. ഭയങ്കര ഫോർമൽ ആയിട്ട് ഭയങ്കര ഭയങ്കര കോമഡി, ഭയങ്കര ഫണ്ണിയാണ് കേട്ടോ.
Oh.
രാവിലെ തന്നെ സമയം പത്ത് മണിയായി, ലേറ്റായി. നമ്മളിപ്പോ നേരെ പോകുന്നത് റഷ്യൻ എംബസിയിലോട്ടാണ്. എംബസിയിൽ പോയിട്ട് വിസ അപ്ലൈ ചെയ്യണം. നല്ല തണുപ്പ് കേട്ടോ. അയ്യോ, വിചാരിക്കുന്ന പോലെ അല്ല, വണ്ടി നമ്മൾ ഇടിക്കാൻ വേണ്ടി വരുവാണോ? നമ്മൾ ഉലാൻ ബത്താറിലെ റഷ്യൻ എംബസിയിൽ പോയിട്ട് റഷ്യയിൽ പോകാനുള്ള വിസ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ പോവുകയാണ് ഇപ്പം നടന്ന്. ഇവിടെ എന്താ പന്തൽ കെട്ടി വെച്ചിരിക്കുന്ന കല്യാണമാണോ? ഓ, ഇത് റെസ്റ്റോറൻറ്റ് ആൻഡ് കഫേയാണ്. കൊള്ളാം, നല്ല രസമുണ്ട്. യൂറോ രണ്ടായിരത്തി യൂറോ കപ്പ് ജർമ്മനി, എനിക്ക് തോന്നുന്നു അതിന്റെ കളി കാണാനൊക്കെ വേണ്ടി അവർ ഒരുക്കി വെച്ചിരിക്കുന്നേന്ന് തോന്നുന്നു. ഓ, ഇതുവരെ ട്രഡീഷണൽ ഡ്രസ്സാണല്ലോ. ആ, അടിപൊളി
Grass. I
അടിപൊളി ഡ്രസ്സ് കേട്ടോ, നല്ല
want to get one.
അടിപൊളി. ഇവരുടെ മംഗോളിയൻ അട്ടയറാണ് കാണുന്നത്. നല്ല രസമുണ്ട്. രാവിലെ അധികം തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് വേക്കൻ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുവാണ്. നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ് എംബസിയിലോട്ട്. ഇവിടെ തണ ഇവിടെ വിന്റർ ആകുമ്പോൾ ഫുള്ള് ഇവിടെ സ്നോ ഒക്കെ വീഴും. ആക്ച്വലി ഇവിടെ ഒരു നാല് ദിവസം മുമ്പ് ഇവിടെ കുറച്ച് സ്നോ വീഴൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് ഈ നൈസ് ടു സി യു ഇല്ലേ, ഇത് ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് ചെയിൻ ആണ് ഈ നൈസ് ടു സി യു. ഇവിടെ ദാ ഇവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടല്ലോ. ഇന്ത്യ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. കൊള്ളാം.
ഇവിടെ നമ്മൾ അണ്ടർഗ്രൗണ്ട് പോകുന്ന ഇങ്ങനത്തെ ഭാഗത്തല്ല, നല്ല പോലെ ഇവര് പെയിന്റിങ്ങും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കം കം you are ഒക്കെ this way. നമ്മളങ്ങനെ റഷ്യൻ എംബസിയുടെ അടുത്തോട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് റഷ്യൻ എംബസി. വിസ എടുക്കാൻ എന്തൊക്കെ വേണം, എന്താണ് പ്രൊസീജിയർ എന്നൊക്കെ ഞാൻ പറയാം. റഷ്യൻ വിസ നമുക്ക് സാധാരണ ഇ വിസ ഉണ്ട്. ഓൺലൈനിൽ അപ്ലൈ ചെയ്യാതെ ഓൺലൈനിൽ അപ്ലൈ ചെയ്താൽ മതി. ഇ വിസയിൽ പക്ഷേ ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ അവരുടെ റൂളിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഫ്ലൈ ചെയ്ത് പോയാലും ഈ ലാൻഡ് ബോർഡറുകളിലും നമുക്ക് അവരുടെ ഇ വിസ കൊണ്ട് കയറാൻ പറ്റുമെന്ന് പതിനാറ് ദിവസത്തേക്ക്. ബട്ട് ചില ബോർഡറുകളിൽ ഇവർ ഇ വിസ ഉണ്ടെങ്കിൽ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എംബസി പോയിട്ട് അവിടെ നിന്നൊരു സ്റ്റിക്കർ വിസ എടുക്കുന്നത്. എന്നാൽ പിന്നെ നമുക്കൊരു പ്രശ്നമില്ല, ഏത് ഇവിടെ പോയാലും അവരൊന്നും പറയില്ല. ഇനി ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒരു മലയാളി എന്നെ കാത്ത് വന്നിട്ടുണ്ട്, പുള്ളിക്കാരനെ കൂടെ പരിചയപ്പെടുത്താം. ഈ കാണുന്നതാണ് മലയാളി എന്ന് തോന്നുന്നു. സോനോ the മലയാളിയു the മലയാളിയു the മലയാളിയു. Mongolia അറിയില്ലേ? ഞാൻ മംഗോളിയനാണ് പറഞ്ഞത്.
Mongolia.
ആ thank you. പേര് പറയൂ. സനീഷ്. ഇത് എക്കാസു. This is Sanesh. ബ്രോയുടെ നാട്ടില് കണ്ണൂര്. ഓക്കെ. തലശ്ശേരിയാണോ? അല്ല, കണ്ണൂരുകാരെ കാണുന്ന എല്ലാവരും തലശ്ശേരിക്കാരാണ്. അപ്പോൾ വിസയുടെ കാര്യങ്ങൾ നോക്കട്ടെ. നമ്മൾ എംബസിയിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രിന്റ് ചെയ്യണം. അതിനുവേണ്ടി നമ്മളൊരു മോളിലോട്ട് കയറി ചെന്നാണ്. ഇവിടെ എല്ലാവരും ഹെൽപ്ഫുൾ ആണ്. ആ ഒരു ചേച്ചി തന്നെ നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പ്രിന്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പ്രിന്ററിന്റെ കടയിൽ നിന്നും ക്ലോസ് ആണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു മാളിൽ വന്ന് ഒരു പ്രിന്ററുള്ള ഇങ്ങനത്തെ കടകൾ തപ്പി പിടിച്ചത് അടുത്ത ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാവരും ഹെൽപ്ഫുൾ ആണ് കേട്ടോ. എന്ത് നല്ല ആൾക്കാർ, പൈസ പോലും വാങ്ങുന്നില്ല കേട്ടോ. പൈസ എത്രയെന്ന് ചോദിച്ചപ്പോൾ അവർ വേണ്ടാന്ന്. ഫൈനലി ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
Failed. Failed.
എൻ്റെ എൻ്റെ പാസ്പോർട്ടിൽ പേജ് ഇല്ലാത്തത് കൊണ്ട് അവർ വിസ തരില്ല എന്ന് പറഞ്ഞു. എനിക്ക് Actually രണ്ട് പാസ്പോർട്ട് രണ്ട് പേജുണ്ട്.
Failed.
രണ്ട് പേജ് ഒരുമിച്ചല്ല, ഒരുമിച്ച് രണ്ട് പേജ് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരെനിക്ക് വിസ തരില്ല എന്ന് പറഞ്ഞു. അന്ന് ലാസ്റ്റ് വന്നപ്പോൾ കസാക്കിസ്ഥാനിൽ നിന്ന് ചൈന വന്നു. ചൈനയിൽ നിന്ന് Mongolia ആയിരുന്നു പ്ലാന്, Mongolia നിന്ന് റഷ്യ ആയിരുന്നു പ്ലാന്. അപ്പോൾ കസാക്കിസ്ഥാനിൽ നിന്ന് ചൈന വന്നു, പിന്നീടൊന്നും നടന്നില്ല. പിന്നെ ഇപ്രാവശ്യം ഞാൻ ചൈനയിൽ നിന്ന് Mongolia വരെ എത്തി, ബട്ട് റഷ്യ പോവാൻ നടക്കുന്നില്ല. എന്ത് സമയദോഷം എന്തോ അറിയില്ല.
Our Russia is so hard.
ഞാൻ ഇന്നലെ മുപ്പത് Dollar എട്ട് പതിനാറ് ഇരുപത്തിനാല് പത്ത് ഇരുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഈ വിസയ്ക്ക് വേണ്ടിയുള്ള ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ വരെ സംഘടിപ്പിച്ചതാണ്. അതിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറും വെറുതെ പോയി. സമയദോഷം, സമയദോഷം, സമയദോഷം. അന്ന് ഞാൻ പരസ്യം ചെയ്ത പല്ലവി ഗുരുവിനെ ഒന്നുകൂടെ കാണേണ്ടി വരുമെന്ന് തോന്നുന്നു. അന്ന് ഞാനത് പരസ്യം മാത്രമാണ് ചെയ്തത്, അതിലൊരു സത്യമൊന്നുമില്ല കേട്ടോ. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. പിന്നെ അത് അന്ന് ഒട്ടും പൈസ ഇല്ലായിരുന്നപ്പോൾ ഞാൻ ഇരുന്ന് ചെയ്ത ഒരു പ്രൊമോഷനാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരാൾ മുമ്പ് ഞാനിങ്ങനെ എൻ്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരാൾ അന്ന് കമൻ്റ് ഇട്ടേക്കുന്നുണ്ട്, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, പല്ലവി ഗുരുവിനെ കോണ്ടാക്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ ആ ഒരു തമാശ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞൂടാ. ഇവിടെ ഡബിൾ ഡെക്കർ ബസ്സൊക്കെ ഉണ്ടല്ലോ. അതോ അങ്ങനെ നമ്മൾ വിഷമത്തിൽ നമ്മൾ തിരിച്ച് നടക്കുവാണ്. ആ പട്ടിക്കുട്ടിയെ കണ്ടോ, എന്ത് രസമല്ലേ, ക്യൂട്ട് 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 പട്ടിക്കുട്ടി.
Cute. Adibodi.
നമ്മളിനി എനിക്ക് സത്യത്തിൽ കരയാനൊക്കെ തോന്നുന്നു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വിഷയം. എനിക്ക് റഷ്യൻ വിസ കിട്ടിയില്ല കണ്ടോ. ഇനി ഈ വിസ എടുത്താൽ എനിക്ക് യൂറോപ്പ് എത്തുമ്പോൾ ലേറ്റ് ആവും. പിന്നെ ഈ വിസയ്ക്ക് ചിലപ്പോൾ ഇവർ ബോർഡറിൽ അക്സെപ്റ്റ് ചെയ്യില്ല, അത് വേറെ ഒരു കാര്യം. അപ്പോൾ അങ്ങനത്തെ കുറേ കേസുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനിയിപ്പോൾ എനിക്ക് തിരിച്ച് ചൈനയിലോട്ട് പോകണം. ചൈനയിൽ പോകണമെങ്കിൽ എനിക്ക് വിസ വേണം ഇന്ത്യക്കാർക്ക്. എനിക്ക് വേറെ രാജ്യമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു പാസ്പോർട്ടിൻ്റെ ഗുണം, അല്ല പാസ്പോർട്ടിൻ്റെ ദോഷം. ഇന്ത്യൻ പാസ്പോർട്ട് അടിപൊളിയാണെന്ന് പല ആളുകളും പറയുന്നുണ്ട്. ബട്ട് ടു ബി ഹോണസ്റ്റ് ആയിട്ട് പറയുന്നതാണ്, സത്യസന്ധമായിട്ട് ഇന്ത്യൻ പാസ്പോർട്ടിന് അധികം വിലയൊന്നുമില്ല. അത് നിങ്ങൾ ഫുൾ ടൈം ആയിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശും വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ പാസ്പോർട്ടിന് വില ഉണ്ട്. ബട്ട് തായ്വാനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ പാസ്പോർട്ട് ഒരിടത്തും എത്തൂല. അതൊക്കെ വേറൊരു സത്യമാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മുടെ അവസ്ഥയാണ്. നമ്മളങ്ങനെ എംബസിയിൽ നിന്ന് നിരാശരായി ബ്രോന്റെ സുഹൃത്തുക്കളോടെ എവിടെയോ പോകാൻ വേണ്ടി വന്നാണ്. Hi, what's your name?
Hi man. Temir.
Tamil.
Yeah.
Tamir,
Eka.
Temir.
nice to meet you.
Nice to meet you too.
Saino. നമ്മളങ്ങനെ ഇവരുടെ കൂടെ യാത്ര തിരിക്കുവാണ്. ഇങ്ങനത്തെ വണ്ടിയൊക്കെ ഇവിടെ ധാരാളം കാണാൻ സാധിക്കുന്നുണ്ട്, ഇതുപോലത്തെ ക്യാമറ വാൻസ് സംഭവങ്ങളൊക്കെ. ബ്രോ എന്താ പറയാൻ വേണ്ടി വന്നേ? എന്താ പറയാൻ വേണ്ടി വന്നാ?
ഒന്നും ഒന്നും തന്നെ ഇല്ല ബ്രോ.
വീഡിയോയില് വീഡിയോയില് പറയേണ്ടാത്ത അവസ്ഥ ഇതായിരിക്കും. അപ്പൊ bro, where are we going?
Uh, to Uginur.
Tuinur, Uginur, Uginur.
Uginur. Yeah, that's right.
What's your name?
My name is Temir.
Tamir and Kishkum. Pishkum. പിഷ്കൂന്റെ തമിറിനോടെ ആ Bilgun.
അല്ല, ബിൽഗുൻ ബിൽഗുൻ ബിൽഗുൻ.
Oh, I thought Pishkun, sorry.
ഇവിടുത്തെ കോമൺ നെയിം ആണ് ബിൽഗുൻ എന്ന് പറയുന്നത്.
Bilgun. ബിൽഗുന്റോടെയും തിമുറിന്റോടെയും നമ്മൾ എങ്ങോട്ടോ പോവാണ്, ഏതോ ഒരു ലേക്കിലോട്ട്. ഇവിടെ ഫുൾ ട്രാഫിക് ആണ്. ഇവിടുത്തെ കോമഡി എന്ന് വെച്ചാൽ എക്കാടെ ഫ്രണ്ട് ഞാന്, എന്റെ ഫ്രണ്ട് ഇപ്പം ബ്രോ, ബ്രോന്റെ ഫ്രണ്ട് തിമുർ, തിമുറിന്റെ ഫ്രണ്ട് ഇത്. നമ്മളിങ്ങനെ ഇന്റർചേഞ്ച് ആണ് കേട്ടോ, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ല.
Friends, friends, friends.
ഇങ്ങനെയാണ് friend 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 friend
ഇങ്ങനെ ഇങ്ങനെ പോവാണ്.
Friend, friend, friend.
friend. നമ്മൾ പോകുന്നതിന് മുമ്പ് കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ കയറിയാണ്. ഈ ഇത്രയും സാധനത്തിന് പത്ത് അഞ്ഞൂറ് രൂപ കൂടെ ഉണ്ട്.
Is it cheap? The only cheap thing.
ഇവിടെ എല്ലാത്തിനും വിലയാണ്. Mongolia എന്ത് എക്സ്പെൻസീവ് അല്ലേ? എന്റെ അമ്മോ. ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഭയങ്കര എക്സ്പെൻസീവ് എന്ന് പറഞ്ഞാ ചൈനയൊന്നും ഒന്നുമല്ല, ചൈനയൊന്നും എക്സ്പെൻസീവ് അല്ല,
ഇവിടെ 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 ഒരു Restaurant തുടങ്ങുന്ന ഏറ്റവും ബെസ്റ്റ്.
No. China.
ഇവിടുത്തെ ഇന്ത്യൻ റെസ്റ്റോറന്റ് ഒരു ബിരിയാണിക്ക് നാട്ടിലെ ആയിരം, ഇവിടുത്തെ നാപ്പതായിരം എന്ന് വെച്ചാൽ നാട്ടിലെ ആയിരം രൂപ വരും.
സത്യമല്ലേ?
ഒരു ഒരു പരിപ്പ് കറിക്ക് ആയിരം രൂപയുണ്ട്.
ഒരു പരിപ്പ് കറിക്കായിരം.
ഇന്ത്യൻ റെസ്റ്റോറന്റ് തുടങ്ങുന്ന ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ഇന്ത്യൻ ഫുഡ് ഭയങ്കര താല്പര്യമാണ്, നല്ലപോലെ കഴിക്കും.
ആ ഉം.
നല്ല ഫുൾ ഫുൾ ടൈം ഫില്ലാണ് അവിടുത്തെ ഉം, ഇവിടുത്തെ റെസ്റ്റോറന്റ്.
ആ ഉഫ്. ഇവിടത്തെ ഏ, ഓരോ സംഭവത്തിന്റെ എക്സ്പെൻസ് കേട്ടാ സൈക്കിളാ കേട്ടോ. നമ്മള് Mongolia വിടാൻ തോന്നുന്നു.
ഒരു നേ- ഒരു നേരത്തെ ഫുഡിന് പത്ത് മുന്നൂറ് രൂപ വേണം മിനിമം.
ആ അതെ, മിനിമം ഒരു മുന്നൂറ്. ഇന്നലെ കഴിച്ച മുന്നൂറ്റമ്പത്, പതിനാലായിരത്തി അഞ്ഞൂറ്. സാധാരണ പതിനെട്ടായിരം ഒക്കെ ആവും. സാധാരണ ഒരു നേരം ഇരുപതിനായിരം കൂട്ടാം. ഇരുപതിനായിരം എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ നാട്ടിലെ എത്ര, ഒരു നാനൂറ്റമ്പത് രൂപ ആവൂലേ?
നാനൂറ്റമ്പതോ.
നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ അടുപ്പിച്ചാവും ഒരു നേരത്തെ ഫുഡ് കഴിക്കണേ.
Don't tell me three
ഇവര് കുടിക്കാനാണോ പോകുന്നത്, കറങ്ങാനാണോ പോകുന്നതെന്നോ? അതോ രണ്ട് track beer and this is not enough for you guys.
Nine, nine, nine,
ഇത്രയും പോരെന്ന് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പന്ത്രണ്ട് ഓ നാല് ബോട്ടിൽ വോഡ്ക. ഇത് അയ്യോ എക്കാസ് വാട്സ് ഹാപ്പനിങ് ബ്രോ കുടിക്കാത്തോണ്ട് കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
നമുക്കൊരു കമ്പനി ഉണ്ട് അല്ലേ? നമ്മുടെ യാത്ര തുടങ്ങുവാണ്. ദാണ്ട ഇവിടെ നമ്മുടെ ഇർഗ്, ഇർഗല്ലേ ഇതിന്റെ പേര്? ഇർഗുകളൊക്കെയാണ് നമുക്ക് ഗിർ ഗിറൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഗിർ ഗിർ ആ
നാടോടികളുടെ വീട്. ദാ ഇവിടെ കുറെ കുതിരകളൊക്കെ മേഞ്ഞ് നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നല്ല രസമുണ്ട് കുതിരകളൊക്കെ മേഞ്ഞ് നടക്കുന്നത് ഇങ്ങനെ കാണാൻ വേണ്ടി. ഇത് നല്ല രസമല്ലേ? ബ്രോന് എന്തെങ്കിലും പറയാനുണ്ടോ കുതിര മേഞ്ഞ് നടക്കുന്നതിനെ കുറിച്ച്?
ഒന്നും പറയാനില്ല.
പറയാനില്ല.
കുതിര കുതിര മേഞ്ഞ് നടക്കുന്നു, പിന്നെ ഞാനെന്ത്.
അപ്പൊ നമ്മള് യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ ഫുള്ള് ആട്ടിൻകുട്ടിയൊക്കെയാണ്. റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആട്ടിൻകുട്ടിയുടെ കൂട്ടമാണ്. എന്ത് രസമല്ലേ ഇവിടെ. ഈ രാജ്യത്തിന്റെ ഒരു വിഭാഗം ആളുകൾ ഫുള്ള് ഇങ്ങനത്തെ ആട്ടിൻകുട്ടിയും ഇതൊക്കെ ആയിട്ടാണ് അവർ കഴിയുന്നത്. അതാണ് ഇവരുടെ പ്രധാന വരുമാനം.
ശരി. ആ.
ഇത്രയും നേരം ഉറക്കമായതുകൊണ്ട് നമ്മൾ എവിടെ എത്തിയെന്ന് പോലും ഒരു ഐഡിയ ഇല്ല. ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു പ്ലേസിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാ നല്ല രസമാണ്. Sorry,
Country flag? I don't think no.
no, it's only Mongolian flag. Mongolia flag ആണ് കേട്ടോ ആ ഒരു നടുക്ക് വാങ്ങുന്നത്. I think maybe province flag or something. ഇവിടുത്തെ പ്രൊവിൻസിന് വല്ല പ്രത്യേക ഫ്ലാഗ് ഉണ്ടോ എന്നോ എനിക്കറിയില്ല. Mongolia ഫ്ലാഗും വേറെന്തൊക്കെ ഫ്ലാഗാണ്. ഇവിടെ ഇതുപോലെ നമ്മുടെ ധാബ പോലെ ഇവിടെ നമ്മുടെ ഹൈവേയിലുള്ള ഒരു സെറ്റപ്പാണ്. ഭക്ഷണശാലയാണ് നമുക്ക് ഇവിടെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ കാണുന്ന വണ്ടികളെല്ലാം തന്നെ ഇവരുടെ അവരുടേതായിട്ടുള്ള സമ്മർ ക്യാമ്പുകളിൽ പോകുന്നതാണ്. എന്ത് മനോഹരമല്ലേ ഇങ്ങനെ ഫുള്ള് പച്ചപ്പ് പറഞ്ഞാൽ. അങ്ങ് ദൂരേക്കായിട്ട് നമുക്ക് മറ്റു ചെറിയ അവരുടെ കുടിലുകളും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഈ ഒരു ഭാഗത്തായിട്ട്, പിന്നീട് നമുക്കൊരു കോഫി ഷോപ്പും നമുക്ക് റെസ്റ്റോറൻറ്റും നമുക്ക് ഇവിടെ ദാ കാണാൻ കഴിയും. ധാരാളം ആളുകൾ വരുന്ന വഴിയിലുള്ള ആളുകളെല്ലാം ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. കുറെ ആളുകൾ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്ന നോക്കിയോ. ദാ അമ്മച്ചിയൊക്കെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് വരുന്നത്. ഇതാണ് മംഗോളിയൻ സ്ത്രീകളുടെ ട്രഡീഷണൽ ഡ്രസ്സ്. ഇതാ ഒരു ബ്ലാക്ക് ഇട്ട് പോകുന്നതും ഇത് ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സാണ്. ദാ അപ്പപ്പന്മാരൊക്കെ എന്റെ അമ്മ മംഗോളിയൻ ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്ന നോക്കി നല്ല രസമുണ്ട്. അടിപൊളി കേട്ടോ പുള്ളിക്കാരന്റെ ഡ്രസ്സ്. ദാ അവന്റെ ഡ്രസ്സ് നല്ല രസമുണ്ട് അല്ലേ? Good morning.
നമ്മളിവിടെ ഫ്യൂവൽ അടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെയുള്ള ഒരു ലിറ്റർ പെട്രോളിൻ്റെ വിലയെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ അറുപത്തഞ്ച് രൂപയാണ്. അറുപത്തഞ്ച് രൂപയ്ക്കുണ്ട്, ഒരു അറുപത്തെട്ട് രൂപയ്ക്കുണ്ട്. പിന്നെ നമ്മളെ ഡീസലിന് മാത്രം പത്ത് എഴുപത് എഴുപത്തഞ്ച് രൂപയുടെ അകത്ത് വരും, എഴുപത് രൂപയുടെ അകത്ത് വരും. നല്ല വിലക്കുറവാണ് കേട്ടോ. എഴുപത്തഞ്ച് രൂപ, ആ എഴുപത്തഞ്ച് എൺപത് രൂപയാണ് കേട്ടോ നമ്മുടെ ഡീസലിന് വരുന്നത്. ബട്ട് അറുപത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ പെട്രോൾ കിട്ടും. നല്ല ലാഭമാണ് കേട്ടോ. ഇവിടെ ഇവർ റഷ്യയിൽ നിന്ന് വരുത്തുന്നതാണ്. പിന്നെ ഇവർക്കുള്ളതെന്ന് പറയുമ്പോൾ ആകെ ഗ്രൗണ്ട് ഓയിലാണ്. അത് ഇവർ ചൈനയിൽ കൊണ്ട് അടയ്ക്കും. പോകുന്ന വഴി ഫുള്ള് കുതിരകളൊക്കെയാണ് കേട്ടോ. വൈൽഡായിട്ട് ഇങ്ങനെ ധാരാളം കുതിരകൾ ഇതാ, എല്ലായിടത്തും കുതിരകൾ മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ട്. നമ്മളങ്ങനെ മെയിൻ റോഡിൽ നിന്ന് ഏതോ ഒരു ലോക്കൽ റോഡിലോട്ട് കയറിയിരിക്കുവാണ്. ഇവിടെ കുതിര മാത്രമല്ല, നല്ല അടിപൊളി പശു ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള പശുക്കൾ ഇതാ. അങ്ങനെ കുറെ നേരത്തിന് ശേഷം ഒരു എന്താ പറയാ ഒരു ഡ്രൈവിന് ശേഷം നമ്മൾ ഉഗി ലേക്കിലോട്ട് വന്നിരിക്കുകയാണ്. ഇതാ രണ്ട് കാറിലായിട്ട് ഇവരുടെ സുഹൃത്തുക്കളോടൊപ്പം. ഇതാ ആ കാണുന്നതാണ് നമ്മുടെ ലേക്ക്. നല്ല വലിയ ലേക്കാണ് കേട്ടോ ഉഗി ലേക്ക്. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ലേക്കൊന്നുമല്ല, ബട്ട് എന്നിരുന്നാലും നല്ല അത്യാവശ്യം വലിയ ലേക്കാണ്. നമുക്ക് അപ്പ അതിന്റെ അപ്പുറം കരയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മളൊരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയതാണ്. ഇവിടെ കുറെ കാറുകൾ വരുന്നുണ്ടല്ലോ, അതാ ഫാമിലിയൊക്കെ ആയിട്ട് കുറെ car. What happen? What is in your mouth? What is in your mouth? മണ്ണൊക്കെ കഴിക്കുന്ന കേട്ടോ റോഡിൽ നിന്ന്. നമ്മൾ വിചാരിച്ചതുപോലെ അല്ല, ഇവിടെ ധാരാളം ആളുകളുണ്ട്. ധാരാളം ആളുകൾ എന്ന് പറയുമ്പോൾ സഞ്ചാരികളാണ്, ഡൊമസ്റ്റിക് സഞ്ചാരികൾ ധാരാളം ആളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നതെല്ലാം ഗിറുകളാണ്. ഗിറുകൾ, ഈ ടൂറിസ്റ്റിന് വേണ്ടിയുള്ള ഗിറുകൾ ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു മനുഷ്യരും കാണില്ല എന്ന്, പക്ഷേ ഇവിടെ ഫുള്ള് ജനങ്ങളാണ്.
ഇവിടെയൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് പല ആളുകളും കാറിൽ വന്നിട്ട് കുറെ ആക്ടിവിറ്റീസിനുള്ള സംഭവമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നിരവധി ഗിറിന്റെ ഏരിയകളുണ്ട്. ഇതെല്ലാം ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയതാ. ഈ കാണുന്നതെല്ലാം നമ്മുടെ ഗിറുകളാണ് പലതരത്തിലുള്ള. പക്ഷേ ഇവിടെ എല്ലായിടത്തും ഓൾമോസ്റ്റ് ബുക്കാണ്. കാരണം ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് ഓൾമോസ്റ്റ് ബുക്കാണ്. ഇവിടെ മാത്രമല്ല, ഇവിടെ എല്ലായിടത്തും ഇതുമാതിരി നമുക്ക് കുറേ ഗിറിന്റെ ഏരിയകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദാ ഇവിടെ കുറേ പേരൊക്കെ ഇന്ന് വോളിബോൾ കളിച്ചുകൊണ്ടിരിക്കുക, സോറി ബാസ്കറ്റ് ബോൾ. നമ്മുടെ കൂടെ ഉള്ള അതിഥികളാണ്. Hi bro, hi hi hi, how are you? What's your name? Erka. You? Hi, okay. You <laughs> you Timothy Timothy Timuthan Chiksan. Okay. നമ്മൾ താണ്ടെ ഗിറിലോട്ട് വന്നതാണ്. ഗിറിൽ ഒരു ലക്ഷം ആ, ഇവരുടെ പൈസയാണ്. ദാ അവിടെ ഒരു എന്നെ വന്ന് അടിച്ചാട്ടോ കുറുക്കത്ത്. ഇതാണ് നമ്മുടെ ഗിറ്. ദാ ഓ കൊള്ളാം കേട്ടോ. ഉം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ബെഡ്. ഇവിടെ നമുക്ക് നടുക്ക് ഭക്ഷണമൊക്കെ പാകം ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഗിറ് കണ്ടോ. അവിടെ സൂര്യൻ നമ്മുടെ ചന്ദ്രവാളത്തിൽ പോയി ഒളിഞ്ഞു പോയിരിക്കുന്നു. ഇതാ ഇവിടെ നമുക്കിടെ ആ, സൂര്യൻ അസ്തമിക്കാറായി. അപ്പോൾ നമ്മൾ ഇനി ഭക്ഷണം പാകം ചെയ്യാനുള്ള സമയമായി. അപ്പൊ സാധനങ്ങളൊക്കെ എല്ലാം എടുത്ത് എല്ലാരും ഗിറിന്റെ ഉള്ളിലോട്ട് കയറുവാണ്. What's your problem? What's your problem? നമ്മുടെ ഇവിടെ ഒരു പട്ടിയൊക്കെ നമുക്ക് കാവൽക്കാരനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ സാധനമൊക്കെ എടുത്ത് ഉള്ളിലോട്ട് കയറുവാണ്. ഇവിടെ അവര് ലാമ്പൊക്കെ ഇതാണ്ട് ഹരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ലാമ്പാണ് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓ ഇത് ലാമ്പ് ഇന്ന് ഗ്രില്ല് ചെയ്യാനാണ് നമ്മളെ പരിപാടി.
They say it's
ഇനി അടുത്ത ഘട്ടം നമ്മൾ തീ വെച്ചിട്ട് തീ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. സോറി, വിറക് വെച്ചിട്ട് തീ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ആ ക്യാമ്പിന്റെ ദാ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. ഹൗസ് ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഇവരുടെ ക്യാമ്പിന്റെ ടോയ്ലറ്റ്. ഇതാ ഇവിടെ ഇരിക്കുന്നു, നമ്മൾ പോകുന്നു, എല്ലാം ശരിയാവുന്നു. എക്കാസു, let's go.
Sayonara.
Tata.
Bye bye.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ ടോയ്ലറ്റ് ആ ക്യാമ്പിന്റെ അവിടെ പോകണം. അവിടെയും സെയിം ഇതുപോലെ തന്നെ.
I'm worried that the wood, if wood falls, I won't <laughs> try to.
Then you will fall down. ദാ ഇവിടെ കുറെ ഇവരുടെ കുതിരകളൊക്കെ ഉണ്ട്. കുതിരയെ കെട്ടിയിട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ദാ പിന്നെ അവിടെ അവരുടെ കാറ്റിൽസ് ആണ്, അവരുടെ ആടും ബക്കറിയും സംഭവങ്ങളൊക്കെയാണ് ആ ഭാഗത്ത് അവിടെ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. കുതിര നോക്കിയിട്ട് നമ്മളെ ചെറിയുന്ന ഒരു ലുക്കുണ്ട്. കുതിര ഹായ്. എക്കനെ ചവിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇതാ ചവിട്ടാൻ വേണ്ടി നോക്കി വന്ന് വരുന്ന നോക്കിക്കേ. എക്കാ ഗോ ഗോ നിയർ ബൈ ദാ ടേക്ക് എ സെൽഫി. എക്കയൊക്കെ അടിക്കാൻ വേണ്ടി ഇതാ.
ഇപ്പൊ കിട്ടും. ഇപ്പൊ അവൻ വന്ന് ഒറ്റ ഇത് go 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 go. ആ ഇപ്പൊ എക്കേക്ക് കിട്ടും. Ready ready go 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 center go center there go center center there there go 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 there.
No, I know the common sense. I couldn't stand behind.
ഏതോ എക്ക എക്ക എക്ക.
It's like one kick, I can die.
ഇന്ന് ഇന്നിപ്പൊ കിട്ടിയാലാട്ടോ ഞാൻ പറഞ്ഞില്ലെങ്കി. ഇവരുടെയൊക്കെ ഇങ്ങനത്തുള്ള ബൈക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ സി ടി ഹൺഡ്രഡ്, നമ്മുടെ ഹോണ്ട ഇല്ലേ, ആ കാണുന്ന ബൈക്കൊക്കെയാണ് കേട്ടോ ഇവിടെ കോമൺ ആയിട്ടുള്ള ഇതുപോലുള്ള വണ്ടികളാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇവരുടെ ക്യാമ്പ് അടക്കം നടത്തുന്ന ആളുകളുടെ അവരുടെ താമസ സ്ഥലവും ഇതൊക്കെയാണ് ഈ കാണുന്നതെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതൊക്കെ അതിൽപ്പെട്ട ആളുകളാണ്. അവരുടെ ഡ്രസ്സൊക്കെ കണ്ടോ? ഇതൊക്കെ ഇവർ ഇവിടെ നടത്തുന്ന ആൾക്കാരാണ് കേട്ടോ. അവരുടെ ലോക്കൽ ഡ്രസ്സൊക്കെ നല്ല രസമുണ്ട് ഇവരുടെ മംഗോളിയൻ. നമ്മൾ ഇതിന്റെ അകത്തോട്ട് കയറുവാണ്. ഇതാണ് കേട്ടോ അവരുടെ വീട്. അവർക്കിവിടെ ഒരു ചെറിയൊരു ടെലിവിഷൻ ഉണ്ട്. ആ പിന്നെ ഇരിക്കാനുള്ള ഇത്.
Энэ
ഇതാണ് ഇവിടുത്തെ അപ്പൂപ്പൻ. അപ്പൂപ്പൻ അപ്പൂപ്പന്റെ നല്ല നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ്. ഹായ് അപ്പൂപ്പ, ഹലോ.
Баярлалаа.
ബയർലല So so സൈനോ സൈനോ.
Баярлалаа. Say no.
അടിപൊളി അടിപൊളി, കൊള്ളാം.
Сайн байна уу?
ഇവർക്കൊക്കെ കിടക്കാനുള്ള സ്ഥലമാണ്. ഇവിടെ ഫ്രിഡ്ജ്, ഓവനൊക്കെ ഉണ്ട്, ഇവിടെ കറണ്ടൊക്കെ ഉണ്ട്. ഓക്കെ, ബയർലല ബയർലല.
Баярлалаа.
Smoking is injuries to health. ബയർലല.
You couldn't understand that.
അപ്പൊ നമ്മളിനി പുറത്തോട്ട് പോട്ടെ.
<laughs>
ഇതൊക്കെ അവരുടെ കിച്ചണും സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ നടത്തുന്ന ആൾക്കാരുടെ ഇവർക്ക് എല്ലാ സെറ്റപ്പും ഉണ്ട്. നൊമാഡ്സ് ആണെങ്കിലും ഇവരുടെ എല്ലാ സെറ്റപ്പും ഇവിടെയൊക്കെ നമുക്കുണ്ട്. പിന്നെ അതാ, ഓ ഇത് ഞാൻ വിചാരിച്ചു സോളാറെന്ന് വിചാരിച്ചു, സോളാറല്ല. പിന്നെ വെള്ളമൊക്കെ ഇവർ ലേക്കിൽ നിന്നാണ് എടുത്തോണ്ട് വരുന്നത് വെള്ളം. പിന്നെ അതാണ്ട് ഇവിടെ വേറെ ചെറിയതുണ്ട്. നമ്മൾ താമസിക്കുന്ന അഞ്ച് പേരുടെ വലുതാണ്. ഇത് കണ്ടിട്ട് ചെറിയ സംഭവമാണ്. ഓ ഇത് ഇവർ സ്റ്റോറേജ് വെക്കുന്ന സ്ഥലമാണ്. ഇതാ സ്റ്റോർ ചെയ്ത് സാധനങ്ങളൊക്കെ വെക്കുന്ന ഇവരുടെ ഒരു ചെറിയൊരു ഗറാണ്. ഇവിടെ ഒരു പുതിയ ഒരു സെറ്റപ്പ് ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഒരു ശുചിമുറി ഞാൻ അകത്ത് കയറിയിട്ട് കാണിച്ചത്. ഇത് പോർട്ടബിൾ ആണ്. ഇതിൽ വീലൊക്കെ ഉണ്ട്. ഇത് നമ്മൾ തുറക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഇവിടെ ദാ മണ്ണുണ്ട്, കുറച്ച് മണ്ണുണ്ട് കഴുകാൻ വേണ്ടി. മാറ്റം. അയ്യോ, ഇതാണ് നമ്മുടെ പോർട്ടബിൾ ടൈപ്പ്. ഇവിടെ ഇരുട്ടായപ്പോഴേക്കും ഉഫ്, ഇവിടുത്തെ വ്യൂ വേറെ ലെവല്. ദാ എന്ത് രസം. ഒരു ക്യാമറ ഉണ്ടെങ്കിൽ നല്ല പോലെ ഫോട്ടോ എടുക്കാം. അടിപൊളിയല്ലേ?
ക്യാമറ നടക്കില്ല.
ആ ക്യാമറ ആയിട്ട് താണ്ട് ഇവിടെ ഒരാൾ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്.
ചെയ്യാൻ
ഇവരിവിടെ ഓൾറെഡി കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതെന്താ പുക?
കല്ല് കല്ല് സ്റ്റോൺ ഇതിലേക്ക് ബേൺ ചെയ്ത് അതില് സ്റ്റോൺ അതിലേക്ക് ഇടും.
എന്നിട്ട് അതിലിട്ടോ?
ആ സ്റ്റോൺ അതിലേക്ക് എന്നിട്ട്
ദാ ഇവിടെ അവര് കുറെ പച്ചക്കറികളും ആ, സവാളയും ഇതെല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്.
За надаа. За.
അതിന്റെ മുകളിൽ അവര് തീ ഇതൊക്കെ ഈ can വെച്ചു, കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ.
തീയില് തീയിലിട്ട കല്ല്, തീയിലിട്ട കല്ല് അതിലിട്ട്
സ്മോക്ക് ചെയ്ത കല്ല്, തീയിലിട്ട കല്ല്, തീയിലിട്ട കല്ലൊക്കെ ഇതിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്തോ കേട്ടോ?
Яана.
Smoking.
Smoke ചെയ്ത് എന്താ എന്താ Room full room full പുകയും പുകന്താ.
Smoking hot. <laughs>
അതിലടുത്ത
Oh, what is that? What is that?
ഓ, അതിൽ ബിയർ.
ബിയറാണോ?
Oh.
ആ
അള്ളാ,
Дахиад дахиад нэг.
അതിലും അവര് ബിയറൊക്കെ എടുത്ത് ഒഴിക്കുന്നു.
Ah, they are saying the alcohol will be.
Аа шүлнөө. Гайгүй. Арай.
Beer ഒഴിച്ച ഭക്ഷണമാണ് ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബിയർ സദ്യയാണോ ഇത്?
We also have.
Yeah.
You cannot step there.
Ah, that's the Buddha thing, right?
Yeah. No, not the but not
Oh,
Why why what's the reason, bro?
not the Buddha. Uh, it's like a how to say you're not respecting the home's owner. You're like you're like you're like stepping on the throat of the house the home's owner.
Oh.
So we
ah.
നമ്മള് oh
don't usually step on it.
For us, it's like God.
ദാ ഇതിലിങ്ങനെ നമുക്ക് കയറാൻ കഴിയില്ല.
That is the for God.
ഇവിടെ നമുക്ക് ടച്ച് ചെയ്യാതെ ഇങ്ങനെ വേണം നമുക്ക് ഇത് കടന്നു പോകാനായിട്ട്.
Yeah.
അവരിവിടെ ഇതിന്റെ മുകളിൽ വീണ്ടും കല്ലൊക്കെ വെച്ച് ഉം കുറെ നേരമായി. നല്ല അത്യാവശ്യം സ്മെല്ല് വരുന്നുണ്ട്. How much more time, bro?
Uh, about the twenty minutes.
Twenty minute.
After twenty minutes.
Oh, by smell you can know.
Yeah, yeah. That's like this one's not not yet.
ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഇത് ഇതാവും. ഉം.
Mm.
പിന്നെ ആ മദ്യത്തിന്റെ കൂടെയുള്ള ഇതാണ് ക്യാബേജും എന്തോ സ്പൈസി ആയിട്ടുള്ള ഒരു സാധനം കിംജി.
We used to some of people, not all of them.
മദ്യത്തിന്റെ കൂടെ ഇവര് സൈഡ് ഡിഷ് ആണ്. പിന്നെ ഇവിടെ വേണ്ട നമ്മുടെ കുക്കുംബർ അച്ചാറ്, പിക്കിൾ, ഇതൊക്കെയാണ് കേട്ടോ ഇവര് ഇവിടെ.
Try.
ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നമ്മുടെ ക്യാബേജിലുള്ള എന്തോ ഒരു സാധനമാണ് ഇത്. കൊറിയൻ സാധനമെന്നാണ് ഇവര് പറഞ്ഞത്. നല്ല സ്പൈസി ആണോ അതോ? വോ, ഇവിടെ നമ്മുടെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. എൻ്റെ അമ്മ, ഇവിടെ ഫുള്ള് മീറ്റും മീറ്റിൻ്റെ കൂടെ കുറെ പുഴുങ്ങിയ വലിയ അതിലായിട്ട് അരിഞ്ഞിട്ട കുറെ തക്കാളിയും കുറച്ച് ഇതൊക്കെയാണ്, ക്യാരറ്റും സംഭവങ്ങളൊക്കെയാണ്. ഇതാ ഇതൊക്കെ എന്താ വലിയ വലിയ പാട്ടുകൾ ഇതാണ്ട് അവരെടുത്ത് വെക്കുവാണ്. കൊള്ളാം. അതിൻ്റെ അകത്തുള്ള കല്ലൊക്കെ എടുത്ത് മാറ്റിയാന്തോ. Where is the stone, bro?
Where's the stone?
Stone.
Here's the stone. This one.
ഓ, ഇതൊക്കെയാണ് കല്ല്. ഓ, ആ കറുത്ത കാണുന്നതെല്ലാം കല്ലാണ്.
Чулуу нэр халаа хүлээсэн юм байна.
ഇതൊക്കെ ഇതൊക്കെ ഇവരെങ്ങനെ കഴിക്കുമെന്ന് തോന്നുന്നു. വലിയ പീസുകൾ. അവരെല്ലാം അവിടെ കുടിച്ച് കൊറേ ഇതായിട്ട് ഇരിക്കുവാണ്. എല്ലാരും കുടിച്ച്, ആകെ കുടിച്ച് പൂസാവാത്ത കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ഇതാ ഇതൊക്കെ എന്ത് വലിയ പീസാ. വാ വാ വാ, കഴിക്കാം ബ്രോ, വാ. കല്ലും കല്ലും മണ്ണുമായിട്ടല്ലേ
За энэ байж ирсэн юм байна. Над над чулуу барь. Ийшээ чулуу хэлэхгүй.
പക്ഷെ എന്തായാലും properly like this, like this.
ഇവര്. ഇതെന്തിനാ ഇങ്ങനെ? Why?
There is some culture for this. Yeah, there is വേറെ വേറെ കൾച്ചർ ഉണ്ട്.
oh, ഇവരുടെ കൾച്ചറാണ് ചൂട്
എന്തോ എന്തോ
You, I lost.
ചൂട് ഇത് ഇവരിങ്ങനെ കയ്യിലിട്ട് കയ്യിലിട്ടാക്കും.
ഇത് പറഞ്ഞാല് എന്തോ what what you say like
It will fucking
Энэ дээр нэг хоёр шулуу гарчих.
Why why you do this? Tell me.
Because it will relieve your stress.
Oh, stress release ചെയ്യാൻ വേണ്ടിയാണ്
Relief your stress, yeah. Stress release ചെയ്യാൻ വേണ്ടി
Good for our health.
ഇവരാക്കുന്നത്.
Yeah, it's it's
അവരിങ്ങനെ ചെയ്തത്.
Ah.
it's actually good for your health.
ഉം.
ആ.
Yeah.
Оо.
പുള്ളിക്കാരെ കല്ലൊക്കെ എടുത്ത് പ്ലേറ്റ് വെക്കുന്നല്ലോ, കഴിക്കാനും വേണ്ടിയാണോ? നമ്മളിതാ ഒരു കാലും പൊട്ടാറ്റയും ഇതൊക്കെ എടുത്ത് കഴിക്കുവാണ്. ഉം. ഉം. എങ്ങനെയുണ്ട് ബ്രോ? അടിപൊളി.
അടിപൊളി.
За миний хоёр бро арай л.
ഉം.